ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വീഡിയോ എടുക്കാനായിട്ട് സ്ഥലമാണ് കേട്ടോ നോക്കുന്നത്. നമുക്ക് എവിടെ ഇരുന്ന് വീഡിയോ എടുത്താൽ നല്ല ക്ലിയറായിട്ട് കിട്ടും, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുമെന്ന് നോക്കി നടക്കുകയാണ്. ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഭാഗത്തിരുന്നാണ് നമുക്ക് വീഡിയോ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് മീൻ വെട്ടുന്ന വീഡിയോ ആണ് കേട്ടോ അത് നമ്മളെടുക്കുന്നത്. ആദ്യം നമ്മൾ മീനിന്റെ പുറത്തെ കട്ടിയുള്ള തോലെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ചിരണ്ടി കളയാം. അത് എന്തായാലും നമ്മളത് മീനിന്റെ തോല് നമ്മൾ പൊളിക്കുന്നുണ്ട്. അതിന് മുന്നായിട്ട് നമ്മൾ ആ മീനിന്റെ കട്ടിയുള്ള തോലുകളെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ചെയ്ത് നമ്മളതൊന്ന് കളഞ്ഞെടുക്കുകയാണ്. മീനിന്റെ ചെവിയുടെ അവിടെ കൊണ്ട് കുറച്ച് കട്ടി കൂടിയ തൊലിയുണ്ട്. അത് നമുക്ക് കത്തി വെച്ചിട്ട് നമുക്കൊന്ന് അതൊന്ന് മാറ്റി കൊടുക്കാം. അവിടുത്തെ ആ തൊലി റിമൂവ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ തോല് പൊളിക്കാനായിട്ടുള്ള ഇത് ഗ്രിപ്പ് കിട്ടുള്ളൂ. നമ്മുടെ പുറകിൽ പൂച്ച വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നമ്മളത് കളയുന്നത് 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 നമ്മളത് പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളവിടെ വെക്കുന്നില്ല. അത്യാവശ്യം നല്ല വലിയ മുള്ളാണ് കേട്ടോ അതിന്റെ മുതുകിലുള്ളത്. നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ ആഴ്ചയിലൊന്ന് നമ്മൾ മീൻ, ചൂര മീൻ അല്ലെങ്കിൽ കേര വാങ്ങും കേട്ടോ. നമ്മളെന്താ നമുക്ക് കറി വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് 3-4 ദിവസത്തേക്ക് കണക്കാക്കുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് വെക്കുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമുക്ക് എന്നും വന്നിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളും പാടാണ്ട് ചെറിയൊരു തോരനെല്ലാം മെഴുക്കുവരട്ടിയിൽ ഒതുക്കുന്ന രീതിയിൽ ഒരു ചാറ് കറി നമ്മൾ എന്തായാലും മീനോ ഇറച്ചിയോ എന്തെങ്കിലും രീതിയിൽ ഇങ്ങനെ ചെയ്ത് വെക്കലുണ്ട്. നമുക്ക് നല്ലപോലെ അതിന്റെ ചെകിളയുടെ താഴെയുള്ള തോല് നല്ലപോലെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. നമ്മളിന്ന് മുറ്റത്തിരുന്നാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ വീട്ടിനകത്ത് നമുക്ക് മീൻ വെട്ടാനോ കാര്യങ്ങളുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ആകെപ്പാടെയുള്ളത് സിങ്കാണ് പാത്രം കഴുകാൻ. നമുക്ക് അവിടെ ആകുമ്പോൾ ഉളുമ്പോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് നമ്മളിന്ന് മുറ്റത്താണ് നമ്മളിത് നമുക്ക് പതുക്കെ അതിന്റെ തോലൊന്ന് മാറ്റി കൊടുക്കാം. നല്ല രീതിക്ക് ദശ പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ചാണ് നമ്മളത് മാക്സിമം സൂക്ഷിച്ചാണ് നമ്മളതിന്റെ തോല് കളയാൻ നോക്കുന്നത്. എന്നിട്ട് ദശ പോകുന്നുണ്ട്.
നമ്മളിങ്ങനെ ചെറിയ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കപ്പ വേവിക്കുന്ന മീനൊക്കെ ഇട്ട് നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. നമുക്ക് അത്ര വലിയ എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ എന്താണ് ഇപ്പോൾ എന്തൊരു കണ്ടൻറ്റ് നോക്കി നടക്കുക, കണ്ടൻറ്റ് അങ്ങനെ നമുക്കതിനൊന്നും ആശുപത്രിയിലായിരുന്നു കാര്യങ്ങൾ, പനി കാര്യങ്ങൾ, ലീവൊക്കെ ആയിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്നത് കൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. നോർമൽ ഡേയ്സ് ആണെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമുക്കതിനൊന്നും സമയമില്ല. വെറുതെ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അപ്പോൾ എന്തെങ്കിലുമായിട്ട് വീഡിയോ ആയിട്ട് കിടക്കട്ടെ, ഇങ്ങനെയൊക്കെയാണല്ലോ എല്ലാവരും പഠിച്ച് വരുന്നതെന്ന രീതിക്ക് നമ്മളൊരു വീഡിയോസ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. കുക്കിങ്ങും കാര്യങ്ങളൊന്നും നേരത്തെ നോക്കി ഇന്ന് ആഡാക്കിയിട്ടില്ല. നമുക്കിന്നൊന്ന് മീൻ കട്ട് ചെയ്ത് ക്ലീൻ ആക്കുന്ന വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത്യാവശ്യം വലിയ മീനായിരുന്നു കേട്ടോ. നമ്മളൊന്ന് മീൻ കൊണ്ടുവരുന്നൊരു ചേട്ടനുണ്ട് നമുക്ക്. പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ തൂക്കി വാങ്ങിയതാണ്. ഒന്ന് മുന്നൂറ്, ഒന്ന് മുന്നൂറാണോ ഒന്ന് നാനൂറാണോ ഉണ്ട് മീൻ. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് കേട്ടോ. നമുക്കത് നല്ലപോലെ കഴുകി ക്ലീനാക്കി കുറച്ച് കറി വെച്ചിട്ട് ബാക്കി നമ്മളെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയല്ല, അത്യാവശ്യം ഇടയ്ക്കൊന്ന് വറുക്കാൻ പാകത്തിന് കുറച്ച് മാറ്റി വെക്കും. ബാക്കി നമ്മൾ മൊത്തത്തിൽ കറി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തലയ്ക്ക് നല്ല കട്ടിയാണ് കേട്ടോ. നമ്മൾ എത്ര പിടിച്ചിട്ടും അതങ്ങോട്ട് കിട്ടുന്നില്ല. പിന്നെ നമ്മൾ നല്ലപോലെ അതൊന്ന് ഇതാക്കി കൊടുത്ത് തല മുറിഞ്ഞു പോവാതെ തലയോടുകൂടി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ണ് നമ്മൾ കളയാറില്ല കേട്ടോ. കണ്ണ് കളയുന്നവരുണ്ടാവും, പക്ഷെ നമ്മളത് കളയുന്നില്ല. അപ്പുറം പൂച്ച ഇരിപ്പുണ്ട്. നമ്മൾ പൂച്ചയ്ക്ക് അതിൻ്റെ തലയുടെ ചെകിള ഇട്ട് കൊടുത്തു കേട്ടോ. ചെകിള പൂക്കൾ നമ്മൾ പറിച്ച് കളയാവുന്ന രീതിക്കാണ്. നല്ല ബ്ലഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് യൂട്യൂബ് എടുക്കും, ബ്ലഡ് ഒരുപാട് കാണിക്കാൻ കൊള്ളില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളവിടെ വീഡിയോ പോസ് ചെയ്യുകയാണ്. എന്നിട്ട് ഒരുവിധം ബ്ലഡ് കഴുകി കളഞ്ഞതിന് ശേഷമാണ് ബാക്കി വീഡിയോ എടുത്തേക്കുന്നത്. നമുക്കതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് കറിക്ക് വേണ്ട വറുക്കാനും വേണ്ട രീതിക്കുള്ള പീസാക്കുവാണ്. അവിടെ എപ്പോഴും ഉറുമ്പായി കേട്ടോ കൂട്ടുകാരെ. നമുക്കത് മീൻ വെട്ടിയ വെള്ളമെല്ലാം കൂടി ചെന്നിട്ട് മീൻ നടുവേ മുറിച്ചു. അതിൻ്റെ മുള്ള് നമ്മൾ വേറെ ആക്കി എടുക്കുകയാണ്. ദശ വേറെ, മുള്ള് വേറെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കതൊന്ന് കഷ്ണിച്ചിട്ട് കൊടുക്കാം.
നമ്മളതിന്റെ മുള്ളടത്തി എടുക്കുവാണ്. നമുക്ക് നല്ലപോലെ മീനൊന്ന് ഉപ്പിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുന്നതാണ് കാണുന്നത്. അതിന്റെ ഇടയ്ക്ക് അപ്പുണ്ണി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുണ്ണി അവിടെ സൈക്കിൾ കൊണ്ടുവച്ചിട്ട് സൈക്കിള് കഴുകണം, കപ്പ താട്ട്, വെള്ളം താട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഒച്ചയെടുക്കുമായിരുന്നു. ഞാൻ വീഡിയോ കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയേക്കുന്നതാണ് കാണുന്നത്. നല്ലപോലെ നമുക്ക് 2-3 നീര് മീൻ നല്ലപോലെ കഴുകുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ വെട്ടലും കട്ടിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ്, പണ്ടൊക്കെ കാരണവന്മാർ പറയും മീൻ വെട്ടാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ കെട്ടിച്ച് വിടാൻ പാകത്തിനായി എന്ന രീതിയിലൊരു ആൾക്കാർ പറയണത് കേട്ടിട്ടുണ്ട്. നമ്മൾ മീൻ കട്ട് ചെയ്യാൻ പഠിക്കലാണ്. ഇപ്പം എന്നും കടയിൽ നിന്ന് വെട്ടിത്തരലോ അങ്ങനെ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത പക്ഷം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നാലും അത് ചെയ്യാൻ പഠിക്കുക എന്ന രീതിയിലായിരിക്കും അവർ പറയുന്നത്. നമ്മുടെ മീൻ വെട്ടി കഴിഞ്ഞു, തുണി വിരിച്ചിട്ടേക്കുവാണ്, ചക്കക്കുരു ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്.